നമസ്കാരം, metro matinee ന്യൂസിലേക്ക് സ്വാഗതം. നടി ആക്രമിക്കപ്പെട്ട കേസിന്റെ അന്തിമ വിചാരണ ഏപ്രിൽ പതിനൊന്നിന് പൂർത്തിയാകുമെന്ന് റിപ്പോർട്ട്. വിചാരണ പൂർത്തിയായാൽ വൈകാതെ തന്നെ കേരളം കാത്തിരിക്കുന്ന ആ വിധി പ്രഖ്യാപനം ഉണ്ടായേക്കും. രണ്ടായിരത്തി പതിനേഴിൽ ഓടുന്ന കാറിൽ വെച്ചാണ് നടി ക്രൂരമായി ആക്രമണത്തിന് വിധേയയായത്. പൾസർ സുനിയാണ് കേസിലെ ഒന്നാം പ്രതി. കേസിൽ ഗൂഢാലോചന കുറ്റമാണ് എട്ടാം പ്രതിയായ നടൻ ദിലീപിനെതിരെ ചുമത്തിയിരിക്കുന്നത്. Dileep C B I അന്വേഷണം ആവശ്യപ്പെട്ടതിന് പിന്നിൽ പൾസർ സുനിക്കുള്ള ദേഷ്യത്തിന് കാരണവും നടിയെ ആക്രമിക്കാൻ ദിലീപ് പൾസർ സുനിക്ക് കൊട്ടേഷൻ നൽകിയെന്നുമാണ് കേസ്. തനിക്ക് ഒന്നര കോടിക്കാണ് ദിലീപ് കൊട്ടേഷൻ നൽകിയതെന്നാണ് ഇക്കഴിഞ്ഞ ദിവസം പൾസർ സുനിയുടേതായിട്ടുള്ള വെളിപ്പെടുത്തൽ പുറത്തുവന്നത്. ഒരു ചാനലിന്റെ സ്റ്റിംഗ് ഓപ്പറേഷനിടെയായിരുന്നു പൾസർ സുനി ഇക്കാര്യം പറഞ്ഞത്. ആദ്യ ഗഡുവായി തനിക്ക് എഴുപത് ലക്ഷം ലഭിച്ചുവെന്നും ബാക്കി തുക ലഭിച്ചിട്ടില്ലെന്നുമാണ് പൾസർ സുനി പറയുന്നത്. അതേസമയം കേസിന്റെ അന്തിമ വിചാരണ പൂർത്തിയാകാൻ ദിവസങ്ങൾ മാത്രം ശേഷിക്കെയുള്ള ഒന്നാം പ്രതി പൾസർ സുനിയുടെ ഈ വെളിപ്പെടുത്തൽ കേസിൽ ഏറെ നിർണായകമായേക്കുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. സുനിയുടെ വെളിപ്പെടുത്തൽ ക്രൈംബ്രാഞ്ച് അന്വേഷിച്ചേക്കുമെന്നും ഇത് സംബന്ധിച്ച് പോലീസ് നിയമോപദേശം തേടുന്നുണ്ട് എന്നും ചാനൽ റിപ്പോർട്ട് ചെയ്യുന്നു. കേസിൽ വീണ്ടും തുടരന്വേഷണമുണ്ടായാൽ ആർക്കും അത് ഗുണം ചെയ്യുകയെന്ന ചോദ്യമാണ് പ്രധാനമായും ഉയരുന്നത്. അതിജീവിതയ്ക്കാണ് എന്നാണ് സുനിയുടെ വെളിപ്പെടുത്തൽ ഗുണകരമാവുകയെന്നും കേസിലെ നിർണായക തെളിവായ ദൃശ്യങ്ങൾ അടക്കമുള്ള മൊബൈൽ ഫോൺ കണ്ടെത്തൽ പുതിയ അന്വേഷണം വഴിയൊരുക്കുമെന്നുമാണ് ഒരു കൂട്ടരുടെ വാദം. എന്നാൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ കേസിലൊരു തുടരന്വേഷണം അതിജീവിത ആഗ്രഹിക്കുന്നില്ല എന്നാണ് അവരെ പിന്തുണയ്ക്കുന്ന നിയമവിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. പ്രത്യേകിച്ച് കേസിൽ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് ദിലീപ് ഹൈക്കോടതിയെ സമീപിച്ചുകൂടി സാഹചര്യത്തിൽ കേസിന്റെ പല ഘട്ടങ്ങളിലും പുതിയ ഹർജികളുമായി ദിലീപ് കോടതിയെ സമീപിച്ചിട്ടുണ്ട്. ഈ മൂന്ന് വർഷത്തിനിടെ അറുപതോളം ഹർജികളാണ് ദിലീപ് കോടതിയിൽ സമർപ്പിച്ചത്. ഇതെല്ലാം വിചാരണ വൈകിക്കാൻ ലക്ഷ്യം വെച്ചുള്ളതായിരുന്നുവെന്നാണ് പ്രോസിക്യൂഷൻ ആരോപിച്ചത്. തുടരന്വേഷണം ഈ ഘട്ടത്തിൽ വീണ്ടും പ്രഖ്യാപിച്ചാൽ സ്വാഭാവികമായും അത് ദിലീപിന് സഹായകരമാകുമെന്ന് അതിജീവിതയെ പിന്തുണയ്ക്കുന്നവർ ചൂണ്ടിക്കാട്ടുന്നു. പൾസർ സുനിയുടെ ഇപ്പോഴത്തെ വെളിപ്പെടുത്തൽ അതിനാൽ തന്നെ ദിലീപിനെ സഹായിക്കാനുള്ള ബോധപൂർവമായ നടപടിയെന്നാണ് ഇവർ ചൂണ്ടിക്കാട്ടുന്നത്. ഇതിനിടെ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടുള്ള ദിലീപിന്റെ ഹർജിയിൽ ഹൈക്കോടതി തിങ്കളാഴ്ച വാദം കേൾക്കും. നടി ആക്രമിക്കപ്പെട്ട കേസിന്റെ യഥാർത്ഥ വസ്തുതയും കേസ് രജിസ്റ്റർ ചെയ്യാൻ കാരണമായ ഗൂഢാലോചനയും വെളിച്ചത്ത് കൊണ്ടുവരാൻ നീതിയുക്തവും നിഷ്പക്ഷവുമായ അന്വേഷണം വേണമെന്നും ഇതിന് സി ബി ഐ വരണമെന്നുമാണ് ദിലീപ് ഹർജിയിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. നടി ആക്രമിക്കപ്പെട്ട ദൃശ്യങ്ങൾ അടങ്ങിയ മൊബൈൽ ഫോൺ കണ്ടെത്തണമെന്ന ആവശ്യവും ഹർജി ദിലീപ് ഉന്നയിച്ചിട്ടുണ്ട്. എന്നാൽ കടുത്ത വിമർശനമാണ് ഹർജിയിൽ ഹൈക്കോടതി ഉയർത്തിയത്. പ്രതിക്ക് എങ്ങനെയാണ് സി ബി ഐ അന്വേഷണം ആവശ്യപ്പെടാൻ സാധിക്കുക എന്നതാണ് കോടതിയുടെ ചോദ്യം. ഇപ്പോഴത്തെ റിട്ട് ഹർജി വിചാരണയ്ക്കുള്ള പ്രതിരോധമായി ദിലീപ് ഉപയോഗിക്കുകയാണെന്നും കോടതി വിമർശിച്ചു. അതേസമയം അവസാന നിമിഷം സി ബി ഐ അന്വേഷണം ദിലീപ് ആവശ്യപ്പെട്ടതിൽ വലിയ സംശയം ഒരു വിഭാഗം ഉയർത്തുന്നുണ്ട്. കേസിൽ തിരിച്ചടി നേരിട്ടേക്കുമെന്ന ഭയമാണോ ഇതിന് പിന്നിലെന്നാണ് ഇക്കൂട്ടരുടെ ചോദ്യം. നടിയെ ബലാത്സംഗം ചെയ്യാൻ ഒന്നര കോടി രൂപയാണ് തനിക്ക് ദിലീപ് പ്രതിഫലമായി വാഗ്ദാനം ചെയ്തതെന്നാണ് പൾസർ സുനി പറയുന്നത് ഒളിക്യാമറയിൽ പതിഞ്ഞത്. മുഴുവൻ തുകയും തനിക്ക് കിട്ടിയിട്ടില്ലെന്നും ഇനിയും എൺപത് ലക്ഷം രൂപ ലഭിക്കാനുണ്ടെന്നും സുനി പറയുന്നുണ്ട്. ആവശ്യം വരുമ്പോൾ പലപ്പോഴായി പണം വാങ്ങി ബലാത്സംഗം ചെയ്യാനാണ് കൊട്ടേഷൻ ലഭിച്ചത്. ബലാത്സംഗ ദൃശ്യങ്ങൾ പകർത്താനും നിർദ്ദേശിച്ചു. എന്താണ് ചെയ്യാൻ ഉദ്ദേശിച്ചതെന്ന് അതിജീവിതയോട് വിശദീകരിച്ചു. അക്രമം ഒഴിവാക്കാൻ എത്ര കാശും തരാമെന്ന് അതിജീവിത പറഞ്ഞു.
ആ കാശ് വാങ്ങിയിരുന്നുവെങ്കിൽ ജയിലിൽ പോകാതെ രക്ഷപ്പെടാമായിരുന്നുവെന്നും പൾസർ സുനി പറയുന്നുണ്ട്. ദിലീപിന്റെ കുടുംബം തകർത്തതാണ് വൈരാഗ്യത്തിന് കാരണമായതെന്നും പൾസർ സുനി പറയുന്നു. പലതവണ ദൃശ്യങ്ങൾ പകർത്തിയതായും ഇയാൾ സമ്മതിക്കുന്നുണ്ട്. അക്രമം നടക്കുമ്പോൾ ദിലീപിന്റെ നിരീക്ഷണത്തിലായിരുന്നു താനെന്നും സുനി വെളിപ്പെടുത്തി. എല്ലാം തത്സമയം വേറെ ചിലർ അറിയുന്നുണ്ടായിരുന്നു. എന്റെ പിറകിൽ നിരീക്ഷിക്കാൻ ആളുണ്ട്, ഞാൻ ചെയ്യുന്നുണ്ടോ എന്ന് നിരീക്ഷിക്കാൻ ആളുണ്ടായിരുന്നെന്നും പൾസർ സുനി പറയുന്നു. ബലാത്സംഗത്തിലൂടെ അതിജീവിതയെ പൂട്ടുകയായിരുന്നു ലക്ഷ്യമെന്ന് പീഡന ദൃശ്യങ്ങൾ ചിത്രീകരിക്കാൻ തീരുമാനിച്ചിരുന്നുവെന്നും സുനി പറയുന്നുണ്ട്. കേസിൽ പ്രധാന തെളിവായ പീഡന ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചെന്ന് കുരുക്കിയെന്നും പൾസർ സുനി പറയുന്നുണ്ട്. ഇതിൽ പീഡന ദൃശ്യങ്ങൾ അടങ്ങിയ മെമ്മറി കാർഡ് അഭിഭാഷകയ്ക്ക് നൽകിയതും അഭിഭാഷകയ്ക്ക് കൈമാറിയത് പീഡന ദൃശ്യങ്ങളെ പകർപ്പാണെന്നും ഇയാൾ വ്യക്തമാക്കുന്നുണ്ട്. അഭിഭാഷകയാണ് കാർഡ് കോടതിക്ക് കൈമാറിയതെന്നും മെമ്മറി കാർഡ് പോലീസിന് കിട്ടിയില്ലെങ്കിൽ ഇത്ര നാൾ ജയിലിൽ കിടക്കേണ്ടി വരില്ലായിരുന്നുവെന്നും സുനി പറയുന്നുണ്ട്. പാസ്പോർട്ടും കാര്യങ്ങളും അഭിഭാഷക കോടതിയിൽ ഹാജരാക്കി. സുരക്ഷിതമായി സൂക്ഷിക്കാൻ നൽകിയത് കോടതിയിൽ ഹാജരാക്കുകയാണ് ചെയ്തത്. ദൃശ്യങ്ങളുടെ പകർപ്പ് നഷ്ടമാകേണ്ടെന്ന് കരുതിയാണ് അഭിഭാഷകയ്ക്ക് നൽകിയത്. മെമ്മറി കാർഡ് കോടതിയിൽ ഹാജരാക്കുമെന്ന് പ്രതീക്ഷിച്ചില്ലെന്നും സുനി പറയുന്നുണ്ട്. കേസിൽ നിർണായകമായ ദൃശ്യങ്ങൾ പകർത്തിയ മൊബൈൽ കൈവശമുണ്ടെന്ന സൂചനയും ഇയാൾ നൽകുന്നുണ്ട്. ആ മൊബൈൽ ഫോൺ എവിടെയാണെന്ന് പറയില്ലെന്നും മൊബൈൽ ഫോൺ സൂക്ഷിച്ച് പറയാൻ പറ്റാത്ത രഹസ്യമാണെന്നും സുനി പറയുന്നു. ഇത്രയും നാളായി ഫോൺ കണ്ടെത്താത്തത് പോലീസിന്റെ കുഴപ്പമാണെന്നും സുനി പറയുന്നു. ദിലീപിന്റെ അറിവോടുകൂടി വേറെ നടിമാരെ ആക്രമിച്ചതായും പൾസർ സുനി വെളിപ്പെടുത്തുന്നുണ്ട്. ആ ലൈംഗിക അതിക്രമങ്ങൾ ഒത്തുതീർപ്പാക്കിയെന്നും സുനി പറഞ്ഞു. എല്ലാ അതിക്രമങ്ങളും ദിലീപിനറിയാം. സിനിമയിൽ നടക്കുന്നത് എല്ലാവർക്കും അറിയാം. പക്ഷെ ആരും ഒന്നും പുറത്തു പറയില്ല. നടിയെ ആക്രമിച്ച കേസിൽ മഞ്ജുവും ശ്രീകുമാർ മേനോനും ബന്ധമില്ല. ജയിലിൽ എന്നെ അടിച്ചു നശിപ്പിച്ചു എന്നാണ് പൾസർ സുനി പറയുന്നത്. ശ്രീകുമാർ മേനോനും മഞ്ജു വാര്യർക്കും ബന്ധമില്ല. മഞ്ജു വാര്യർക്കും സംവിധായകൻ ശ്രീകുമാർ മേനോനും കേസിൽ ബന്ധമില്ലെന്നാണ് പൾസർ സുനി തറപ്പിച്ചു പറഞ്ഞത്. ഇവരെ ഈ കേസിലേക്ക് വലിച്ചിട്ടതാണെന്നും ശ്രീകുമാർ മേനോനെ താൻ കണ്ടിട്ട് പോലുമില്ലെന്നുമാണ് സുനി പറയുന്നത്. ജയിലിൽ കഴിയുമ്പോൾ കൊലപ്പെടുത്താൻ ശ്രമം നടന്നതായുള്ള നിർണായക വിവരവും പൾസർ സുനി പങ്കുവെക്കുന്നുണ്ട്. തന്നെ അടിച്ചു നശിപ്പിച്ചുവെന്നും ഇയാൾ പറയുന്നു. ഇതിനുശേഷമാണ് ദിലീപിന് കത്തയച്ചതെന്നും ഇതോടുകൂടിയാണ് കൊലപാതക ശ്രമം അവസാനിപ്പിച്ചതെന്നും സുനി പറയുന്നു. ഈ നിമിഷം വരെ താൻ ദിലീപിനെ സംരക്ഷിച്ചെന്നും വിശ്വാസ്യത നിലനിർത്തിയെന്നും പൾസർ സുനി പറയുന്നു. ദിലീപ് ചതിച്ചിട്ടും ദിലീപിനെ സംരക്ഷിച്ചെന്നും ഇതുവരെ ഒരു കാര്യവും പുറത്ത് പറഞ്ഞിട്ടില്ലെന്നുമാണ് സുനി പറയുന്നത്. താൻ പുറത്തു പറഞ്ഞാൽ വേറെ ആളുകൾക്ക് ഉത്തരം പറയേണ്ടി വരുമെന്നുമുള്ള മുന്നറിയിപ്പും ഒന്നാം പ്രതിയായ സുനി നൽകുന്നുണ്ട്. പൾസർ സുനി ജാമ്യത്തിലിറങ്ങിയതിനു ശേഷമുള്ള നിർണായക വെളിപ്പെടുത്തലുകളാണ് ഇപ്പോൾ പുറത്തുവന്നത്. രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി പതിനേഴിനാണ് കൊച്ചിയിൽ ഓടുന്ന വാഹനത്തിൽ വെച്ച് നടി ബലാത്സംഗത്തിനിരയായത്. നടൻ ദിലീപ് ഉൾപ്പെടെ ഒൻപത് പ്രതികളാണ് കേസിലുള്ളത്. കേസിൽ വിചാരണ നേരിടുന്ന എട്ടാം പ്രതിയാണ് ദിലീപ്. രണ്ടായിരത്തി പതിനെട്ട് മാർച്ചിലാണ് കേസിലെ വിചാരണ നടപടികൾ എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിൽ ആരംഭിച്ചത്. കേസിലെ സുപ്രധാന തെളിവായ മെമ്മറി കാർഡ് കോടതിയുടെ കസ്റ്റഡിയിലിരിക്കെ മൂന്ന് തവണ പരിശോധിക്കപ്പെട്ടിട്ടുണ്ടെന്ന വാർത്തയും പുറത്തുവന്നിരുന്നു.
കേസിൽ വിചാരണ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇപ്പോഴത്തെ വെളിപ്പെടുത്തൽ യാതൊരു ചലനവും കേസിൽ ഉണ്ടാക്കാൻ പോകുന്നില്ലെന്നും വിധി വരാനിരിക്കെ ദിലീപിനെ കുടുക്കാനുള്ള പൾസർ സുനിയുടെ നാടകമാണിതെന്നുമാണ് ദിലീപ് അനുകൂലിയായ രാഹുൽ ഈശ്വറിന്റെ വാദം. സുനിയുടെ വെളിപ്പെടുത്തൽ സംബന്ധിച്ച ഒരു ചാനൽ ചർച്ചയിലാണ് ഇത്തരത്തിൽ രാഹുൽ ഈശ്വർ പ്രതികരണം നടത്തിയത്. കേസിൽ ദിലീപിനെതിരെ കടുകുമണിയോളം പോലും തെളിവില്ലെന്നിരിക്കെ ദിലീപിനെ എതിർക്കുന്നവരും പൾസർ സുനിയും ചേർന്ന് ഒരു നാടകം കളിക്കുകയാണെന്ന് ആളുകൾ തെറ്റിദ്ധരിച്ചാൽ കുറ്റം പറയാൻ സാധിക്കില്ല. കഴിഞ്ഞ തവണ കേട്ടത് ദിലീപ് നാല് പോലീസുകാരെ കൊല്ലാൻ ശ്രമിച്ചുവെന്നാണ്. ആ കേസ് ഇതുവരെ പുരോഗമിച്ചിട്ടില്ല. രണ്ടായിരത്തി പതിനാല് പതിനഞ്ച് വർഷമാണ് മഞ്ജു വാര്യരും ദിലീപും വേർപിരിയുന്നത്. അതിൽ പ്രതികാരം ചെയ്യുന്നത് അഞ്ചു വർഷത്തിനു ശേഷമാണോ? രണ്ടായിരത്തി പതിനാല് ദിലീപും kavyamadhavan തമ്മിലുള്ള വിവാഹം കഴിഞ്ഞു. രണ്ടായിരത്തി പതിനെട്ടിൽ മഹാലക്ഷ്മി ഉണ്ടായി. ഇതൊക്കെ കഴിഞ്ഞ് പുതിയ ജീവിതത്തിലേക്ക് കടന്നപ്പോഴാണ് ദിലീപ് അതിജീവിതയോട് പ്രതികാരം ചെയ്തതെന്നാണോ മനസ്സിലാക്കേണ്ടത്? എൺപത് ലക്ഷം രൂപ ദിലീപ് തനിക്ക് നൽകിയെന്നാണ് പൾസർ സുനി പറയുന്നത്. അത് കണ്ടെടുക്കാതെയോ അതിനെക്കുറിച്ച് അന്വേഷിക്കാതെയോ എങ്ങനെയാണ് ഇതൊക്കെ പറയുന്നത്? ഒരു രൂപയെങ്കിലും കൊടുത്തുവെന്ന് തെളിയിക്കട്ടെ. ഈ കേസ് തീരാതിരിക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ നടക്കുന്നത്. അതിജീവിതയോടുള്ള സോഫ്റ്റ് വികാരം മുതലെടുത്ത് ദിലീപിനെ കരുവാരത്തേക്കുന്നത് മറ്റുള്ളവരാണ്. റോഷി പാലിനെ പോലും പൾസർ സുനി തെറ്റിദ്ധരിപ്പിച്ചതാകാം. താൻ എന്തായാലും ഈ കേസിൽ അകത്തു പോകുമെന്ന് പൾസർ സുനിക്കറിയാം. അപ്പോൾ ദിലീപിനെയും കൂടി എങ്ങനെയെങ്കിലും അകത്താക്കാൻ കേസ് ഡൈലൂട്ട് ചെയ്യുകയാണ് എന്ന് ധരിച്ചുകൂടെ? രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി പതിനേഴിന് തന്നെ താൻ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് അതിജീവിതയോട് പൾസർ സുനി പറഞ്ഞിട്ടുണ്ട് എന്നാണ് പറയുന്നത്. സംഭവത്തിന് രണ്ടു ദിവസത്തിനു ശേഷമാണ് manjuwarrier ഈ കേസിലെ ഗൂഢാലോചന സംബന്ധിച്ച് പറയുന്നത്. എന്നാൽ അടുത്ത ദിവസം മുഖ്യമന്ത്രി പറഞ്ഞത് ഗൂഢാലോചന ഇല്ലെന്നാണ്. ഇതെല്ലാം കഴിഞ്ഞ് ജൂലൈയിലാണ് ദിലീപ് അറസ്റ്റിലായത്. അപ്പോൾ ആദ്യം തന്നെ ദിലീപിനെതിരെ എല്ലാം അറിഞ്ഞിട്ടും അതിജീവിതം മറച്ചു വെച്ചതാണോ? ഇനി ദിലീപിന് വേണ്ടിയാണോ ചെയ്യുന്നതെന്ന് പറഞ്ഞില്ലയോ എന്ന് അറിയില്ല. ഇനി ഒറ്റ കാര്യം അറിയേണ്ടത് എഴുപത് ലക്ഷം രൂപ എങ്ങനെ കൊടുത്തുവെന്നാണ്. എവിടെ വെച്ച് ആര് കൊടുത്തു, എങ്ങനെ കൊടുത്തു എന്നൊക്കെ അറിയണം. ഒരു രൂപയെങ്കിലും കൊടുത്തുവെന്ന് തെളിയിക്കാനായാൽ കേസ് മാറിയെന്നാണ് രാഹുൽ ഈശ്വർ പറയുന്നത്.